അപ്പോൾ ഈ പെരിയശോലയിലെ വല്ല കാര്യങ്ങളുണ്ടായാൽ പാണക്കാട്ട് പൂക്കോയ തങ്ങൾ ഉസ്താദിനെ വിളിച്ച് ഏൽപ്പിക്കുക. ഫത്വ വേണമെങ്കിൽ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൈവത്തിനെ ഏറ്റവും ക്രിയാത്മകമായി സ്വാംശീകരിച്ച് ഉൾക്കൊണ്ട് ജവഹർലാൽ അതിൽ എഴുതിയിട്ടുണ്ട്. കേവലം 2 പതിറ്റാണ്ട് കൊണ്ട് തനി ജാഹിലിയ്യത്തിൽ അല്ലെങ്കിൽ അന്ധതയിൽ കഴിഞ്ഞുകൂടിയിരുന്ന ജനസമൂഹത്തെ 2 പതിറ്റാണ്ട് കാലം കൊണ്ട് ഉത്കർഷത്തിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ മുഹമ്മദിന് സാധ്യമായി എന്നത് ലോകചരിത്രത്തിലെ തുല്യതയില്ലാത്ത സംഭവമാണ്. പെരിയശോലയിലെ ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസത്തിൽ താഴെയുള്ള ഔദ്യോഗിക ജീവിതം അവസാനിച്ച ശേഷം നമ്മൾ ഈ കടുങ്ങല്ലൂരിൽ മദ്രസയിൽ പഠിപ്പിക്കാൻ പോവുക എന്നുള്ളത് ഉസ്താദുമാരിൽ ചിലരുടെയൊക്കെ താല്പര്യത്തിനെതിരാണ്. അവർ പറഞ്ഞ ദർസ് തന്നെ ഇൽമിയായ ഉയർച്ചയ്ക്ക് ദർസ് നടത്തണം. മദ്രസയിൽ ഈ കുട്ടികൾക്ക് ഇങ്ങനെ ആ പുസ്തകം പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇൽമിയായ ഉയർച്ച ഉണ്ടാവുകയില്ല. ഇൽമിയായ തറക്കി എന്നാണ് ഉസ്താദുമാരുടെ ഭാഷ. ഇൽമിയായ തറക്കി, പുരോഗതി ഉയർച്ച ഉണ്ടാവണമെങ്കിൽ ദർസ് നടത്തണം. കാരണം കുട്ടികൾ അൽഫാബത്തുൽമീന് അല്ലെങ്കിൽ അതിന് മേലുള്ള കിതാബ് ഒക്കെ ഓതും, അപ്പം അതിന് പ്രിപ്പയർ ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബാപ്പ നർസ് നടത്തി നിന്ന പള്ളിയിൽ നിന്ന് ബാപ്പക്ക് ഒഴിവാകണം തോന്നി ചില പശ്ചാത്തലങ്ങളിൽ. അപ്പോൾ എന്നോട് ഏതായാലും മദ്രസയിൽ നിൽക്കുകയല്ലേ, ദർസാണല്ലോ വേണ്ടത്, നീ അങ്ങോട്ട് വരണം. അങ്ങനെ ബാപ്പാനെ നായിബായി പിൻഗാമിയായി ഞാൻ അവിടുത്തെ ദർസ് ഏറ്റെടുക്കണം. ജാമിഅ നൂരിയിൽ നിന്ന് വിദ്യാർത്ഥി ജീവിതം അവസാനിപ്പിച്ച ഉടനെ ശഅബാനിലുള്ള വിദ്യാഭ്യാസ വർഷം അവസാനിക്കുക, പരീക്ഷ ഉണ്ടാവുക. താമസിയാതെ ഉസ്താദ് CH Hydros Musliyar നവറല്ലാഹു മർക്കദഹു അവരുകൾ എന്നെ പാണക്കാട്ട് PMSA Pookoya തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ആവശ്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, തങ്ങൾ മേൽഖാദിയായ ഒരു സ്ഥലമാണ് തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ താലൂക്കിലെ പെരിയശോല. അപ്പോൾ പെരിയശോലക്കാർ വന്ന് തങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, റമദാൻ ആദ്യം മുതൽ അവർക്ക് പുതിയൊരു ഉസ്താദിനെ വേണം. റമദാനിൽ അവിടുത്തെ ഇമാമത്ത്, ജുമാ, ഹുതുബ, പ്രസംഗം, റമദാൻ ക്ലാസ് തുടങ്ങിയവ നിർവഹിക്കുക, തുടർന്ന് മഹലിൻ്റെ മേധാവിയായി സേവനം തുടരുക എന്നാണ് അവരെ ആവശ്യം, അവരെ താല്പര്യം അതാ. അപ്പോൾ ഈ പെരിയശോല എന്ന് പറഞ്ഞാൽ ഗൂഡല്ലൂർ എത്തിയിട്ട് നമ്മൾ വഴിക്കട വന്നിങ്ങനെ പോവുകയാണെങ്കിൽ നാടുകാണി ജംഗ്ഷനിലെത്തും. ജംഗ്ഷനിലെത്തിയാൽ വലത്തോട്ട് തിരിഞ്ഞാലാണ് ഗൂഡല്ലൂർ. ഗൂഡല്ലൂരെത്തിയാൽ അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അവിടുന്ന് വീണ്ടും വലത്തോട്ട് തിരിയുക. പിന്നെ കുറച്ച് ഊട്ടി റോഡിനാണ് മുന്നോട്ട് പോവുക. ഊട്ടി റോഡിലെത്തിയാൽ ഊട്ടിയിലേക്കുള്ള റോഡ് ഇടത്തോട്ട് തിരിയും, വലത്തോട്ടുള്ള റോഡിന് വീണ്ടും പോകണം. അപ്പോൾ എല്ലമല എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. എല്ലമലയിൽ നിന്ന് പിന്നെ നടന്നു പോകണം, അല്ലെങ്കിൽ സ്വന്തം കാറുള്ളവർക്കേ പോകാൻ കഴിയുള്ളൂ, ബസ് സർവീസ് ഇല്ല. എല്ലമല മുസ്ലിങ്ങൾ താമസിക്കുന്നുണ്ട്, അവിടെ ജുമാഅത്ത് പള്ളിയുണ്ട്.
അതിൻ്റെ ഒരു അടുത്ത മഹലാണ് ഇതെന്ന് പറയാവുന്നതാണ്, പെരിയ ശോല. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ആൾ വേണം എന്നതുകൊണ്ടാണ് ഉസ്താദ് എന്നെ സംഘടിപ്പിച്ച് എന്നെ വിളിച്ചു വരുത്തിയിട്ട് ഉസ്താദും കൂട്ടി വരുന്നത്. അപ്പോൾ ഈ പെരിയ ശോലയിലെ വല്ല കാര്യങ്ങളുണ്ടായാൽ പാണക്കാട്ട് പൂക്കോയ തങ്ങൾ ഉസ്താദിനെ വിളിച്ച് ഏൽപ്പിക്കുക, ഫത്വ വേണമെങ്കിൽ, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ. നേരത്തെ നടന്ന ഒരു വാർഷിക സമ്മേളനത്തിൽ പാണക്കാട്ട് പൂക്കോയ തങ്ങളോടൊപ്പം പോയിരുന്നത് ഉസ്താദാണ് ഒന്ന്, മറ്റൊന്ന് ഉസ്മാൻ സാഹിബ്, മറ്റൊന്ന് ബി കുട്ടി ഹസനാജി. അപ്പോൾ ഈ ബന്ധമനുസരിച്ച് ഉസ്താദ് എന്നെ വിളിച്ചു വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പാണക്കാട് പോയി വിഷയം ചർച്ച ചെയ്തു. അപ്പോൾ അങ്ങനെ ഈ പെരിയശോലയിൽ ചെന്ന് ഞാൻ നിൽക്കുക എന്നുള്ളത് ഉസ്താദും താല്പര്യപ്പെടാത്തൊരു വിഷയമാണ് ആയിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ചെന്നപ്പോൾ തങ്ങൾ വിഷയം അവതരിപ്പിച്ചു. അവരിങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ റമദാൻ്റെയും ഞങ്ങളീ ചെല്ലിൻ്റെ ഇടയിൽ വളരെ കുറഞ്ഞ ദിവസമേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ തകൃതിയായി നീക്കങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഉസ്താദ് തങ്ങളോട് പറഞ്ഞു, നമ്മൾ തൽക്കാലം റമദാനിൽ പിന്നെ അവിടെ നിർത്തുകയെന്ന് വെക്കുക, തീരുമാനിക്കുക. റമദാൻ കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് കൂട്ടർക്കും തൃപ്തിയാണെങ്കിൽ അവർ തുടർന്ന് പോവുകയും ചെയ്തോട്ടെ, അത് നല്ല മസ്ലഹത്താണല്ലോ. അപ്പം അങ്ങനെ ഞാൻ പെരിയശോലയിലേക്ക് പോവുകയാണ്. ഷാബാൻ ആദ്യം അല്ലെങ്കിൽ ഒരു പകുതിയോടൊക്കെ മുമ്പ് ജാമിഅ നൂരിയ്യയിലെ പരീക്ഷ കഴിഞ്ഞ് വിദ്യാർത്ഥി ജീവിതം അവസാനിപ്പിച്ച് പുറത്തിറങ്ങി റമദാൻ്റെ തലേ ദിവസം അവിടെ എത്തത്തക്ക രീതിയിൽ അങ്ങോട്ട് പോവുകയാണ് പെരിയശോലയിലേക്ക്. അപ്പം ഞാൻ ഗൂഡല്ലൂർ ചെന്ന് ബസ്സിറങ്ങി അവിടെ മറ്റേ വഴി കണ്ടുപിടിച്ച് അവിടേക്കുള്ള ബസ് പിടിച്ച് എല്ലമലയിലെത്തി. അവിടെ എന്നെ സ്വീകരിക്കാൻ ആളുണ്ടായിരുന്നു. അവരുടെ കൂടെ അങ്ങനെ നടന്നു പോയി. 50 കൊല്ലം മുമ്പാണ് സംഭവം. അപ്പം അന്ന് ചെറിയ ഡിസ്റ്റൻസ് നടക്കുക എന്നുള്ളതൊരു സാധാരണ സംഭവമല്ല, സർവ്വസാധാരണ. അങ്ങനെയാണ് ഈ ഗൂഡല്ലൂർ താലൂക്കിലെ പെരിയശോലയിൽ ഞാൻ സേവനം തുടങ്ങുന്നത്. റമദാൻ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കും, ജമാഅത്ത്, തറാവീഹ് നമസ്കാരം, പിന്നെ ജനങ്ങൾക്കുള്ള ഉപദേശം, റമദാൻ പ്രഭാഷണം. ചെറുപ്പക്കാരനാണ് ഞാൻ എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്ത അനുഭവ പരിജ്ഞാനങ്ങളൊന്നുമില്ല. എന്നാലും അവിടെ അൽഹംദുലില്ലാ അവർക്കൊക്കെ റാഹത്തായിരുന്നു, സന്തോഷമായിരുന്നു. അപ്പം ഞാൻ നേരത്തെ ഒരിക്കൽ സൂചിപ്പിച്ചതുപോലെ റമദാനിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും ഒഴിവ് സമയം ധാരാളം ഉണ്ടാവുമല്ലോ എന്ന് കണക്ക് കൂട്ടിയിട്ട് ഞാൻ കാര്യമായൊരു ഗ്രന്ഥം എൻ്റെ കയ്യിൽ വെച്ചിരുന്നു. അത് വായിച്ച് തീർക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ the glimpses of world history എന്ന ഗ്രന്ഥത്തിൻ്റെ മലയാള പരിഭാഷ, വിശ്വചരിത്രാവലോകം എന്നാണ് എൻ്റെ പേര്. മാതൃഭൂമി പ്രസിദ്ധീകരിച്ച വിശ്വചരിത്രാവലോകം. അങ്ങനെ ഞാനത് വായിച്ച് തീർത്തോണം അവിടുന്ന്. തടിച്ചൊരു ഗ്രന്ഥമാണ്, ഏകദേശം മുഞ്ചിതിൻ്റെ ഒക്കെ അത്ര കട്ടിയുള്ളത്. ഈ കാര്യം റമദാൻ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാൻ ഒരാളുമായി പങ്കുവച്ചപ്പോൾ അദ്ദേഹം എന്നോട് ഗുണകാംക്ഷാപൂർവ്വം പ്രതികരിച്ചത്, ഈ റമദാനിലെ പുണ്യസമയം നിങ്ങളെന്തിനാ അതിന് ചെലവാക്കിയെന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരിയുള്ളൊരു കാഴ്ചപ്പാടാണ്. അതേസമയം ലോകചരിത്രം ആകെ സംഗ്രഹിച്ചെഴുതിയ പണ്ഡിറ്റ് ജവഹർലാൽ എഴുതിയ പുസ്തകമാണത്. ലോകപരിചയം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൽ മുസ്ലിം ലോക സംഭവങ്ങളുണ്ട്. ഇന്ത്യയിലെ ഇസ്ലാമിക ഭരണം, മറ്റ് അറബ് രാജ്യങ്ങളിലെ ഇസ്ലാമിക ഭരണം, അതുപോലെയുള്ള പല കാര്യങ്ങളുണ്ട്. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൈവത്തിനെ ഏറ്റവും ക്രിയാത്മകമായി സ്വാംശീകരിച്ച് ഉൾക്കൊണ്ട് ജവഹർലാൽ അതിൽ എഴുതിയിട്ടുണ്ട്. കേവലം 2 പതിറ്റാണ്ട് കൊണ്ട് തനി ജാഹിലിയ്യത്തിൽ അല്ലെങ്കിൽ അന്ധതയിൽ കഴിഞ്ഞുകൂടിയിരുന്ന ജനസമൂഹത്തെ 2 പതിറ്റാണ്ട് കാലം കൊണ്ട് ഉത്കർഷത്തിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ മുഹമ്മദിന് സാധ്യമായി എന്നത് ലോകചരിത്രത്തിലെ തുല്യതയില്ലാത്ത സംഭവമാണ്. അപ്പം അങ്ങനെ ദൈവവിശ്വാസിയല്ലാത്ത ലോകത്തുടനീളം അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അങ്ങനെ തൻ്റെ വിദേശ രാജ്യങ്ങളിൽ പണ്ട് കപ്പലിന് പോയി യൂറോപ്യൻ സർവകലാശാലകളിൽ പഠിച്ച് ഉയർന്ന പേഴ്സണാലിറ്റി കരസ്ഥമാക്കിയ ഒരാൾ, ഉദാഹരണം ഇപ്പോൾ ഈ പറഞ്ഞത്, ഇങ്ങനെയുള്ള വസ്തുതകൾ പലതും അതിലുണ്ട്. അപ്പോൾ നാഫിയ ഇൽമ, അതാണ് ഇൽമിൻ്റെ സ്കെയിൽ അതാണ്. ഖുർആൻ തന്നെ ദുരുദ്ദേശത്തോടുകൂടി പഠിച്ചാൽ നാഫിയ അല്ല എന്നാണ്. മറ്റുള്ള വിജ്ഞാനങ്ങൾ നാഫിയ ഇൽമ കരസ്ഥമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണെങ്കിൽ അത് നാഫിയ ഇൽമാണ്, ഇൽമിൻ്റെ സമ്പാദനമാണ്. അപ്പം അത് കണക്കൂട്ടിയിട്ടാണ് ഞാൻ നേരത്തെ ഈ പുസ്തകം കൊണ്ടുപോയത്. ഈ പുസ്തകം ഞാൻ സ്വന്തം കൈവശപ്പെടുത്തിയിട്ടില്ല, വിലപിടിപ്പുള്ള പുസ്തകം, അത്ര വലിപ്പമുണ്ടാകുമ്പോൾ അങ്ങനെയുള്ള. അപ്പോൾ ജാമിയാനൂരിയയിലെ ലൈബ്രറിയിലുണ്ടായിരുന്ന ആ പുസ്തകം അവിടുന്ന് ഞാൻ എൻ്റെ പേരിൽ അവിടെ രജിസ്റ്റർ ചെയ്ത് എടുത്തതാണ്. പുറത്ത് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ്. എന്നാലും വിദ്യാർത്ഥികളാരും ഇല്ലാത്ത സമയമായതുകൊണ്ട് വേറെ ഒരാൾ ഉപയോഗത്തിന് വരൂല എന്നൊക്കെയുള്ള ഹുസ്നുൽ തന്നെ വെച്ചിട്ടാണ് നമ്മളെ കൊണ്ടുപോയത്. തിരിച്ചു കൊടുത്തും ചെയ്ത് മടങ്ങി വന്നതിൻ്റെ ശേഷം. അപ്പം അങ്ങനെയാണ് ഈ പെരിയശോലയിലെ നമ്മുടെ പ്രാഥമിക ഔദ്യോഗിക ജീവിതം തുടങ്ങുന്നത് അല്ലെങ്കിൽ സംഭവിക്കുന്നത്. അവിടെ ഒരു വളരെ പിന്നണിയിൽ നിൽക്കുന്നൊരു കുഗ്രാമമാണ്. ഈ എല്ലമലയിൽ നിന്ന് നടക്കണം എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാവുമല്ലോ. അത് ഒരു മദ്രസ ഉണ്ട്, പള്ളിയുണ്ട്, പിന്നെ ജനങ്ങളൊക്കെ ഈ തോട്ടം തൊഴിലാളികളാണ്. തോട്ടം തൊഴിലാളികളായി അന്യദിക്കുകളിൽ നിന്ന് വന്ന് അവിടെ താമസിക്കുന്നവരുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്കിടയിൽ നമ്മുടെ ഒരു ദൈവിക സംരംഭങ്ങൾ തുടങ്ങാനായി എന്നത് വളരെ സന്തോഷകരമായ അനുഭവമായിരുന്നു അന്ന്. കാരണം അതിന് മുമ്പുണ്ടായിരുന്ന ആൾക്കാരൊക്കെ അവിടേക്ക് പറ്റിയ ആൾക്കാരല്ല ഓല് നോക്കുക, അല്ലെങ്കിൽ അവിടേക്ക് പറ്റിയ ആളുകൾ തന്നെ അവിടേക്ക് ചെല്ലുക. അങ്ങനെയുള്ളൊരു ദീനി ദൈവീ സംസ്കാരവും ഇസ്ലാമിൻ്റെ സാംസ്കാരിക വീക്ഷണങ്ങളും കാര്യങ്ങളും ഇതൊന്നും അവരങ്ങനെ ഉൾക്കൊള്ളാത്ത ആളുകളായിരിക്കും. പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ റമദാൻ പ്രഭാഷണങ്ങളിലൂടെ അത്തരം കാര്യങ്ങളൊക്കെ അവരെ ഉത്ബോധിപ്പിക്കാൻ നമുക്കായി. പിന്നെ പാണക്കാട്ട് പൂക്കോയ തങ്ങളുടെ മുമ്പിൽ വെച്ചുണ്ടായിരുന്ന ധാരണ പോലെ ഞാൻ അവരോട് പറഞ്ഞു, എനിക്കങ്ങനെ നാട്ടിൽ, കാരണം അതിൻ്റെ മുമ്പ് തന്നെ നമ്മളെ വിദ്യാർത്ഥി സംഘടന, സുന്നി വിദ്യാർത്ഥി സംഘടന രൂപീകൃതമായതിലൂടെയും മറ്റും പൊതുമേഖലയുമായി അല്ലെങ്കിൽ സമൂഹവുമായി സമുദായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു രീതി തുടങ്ങി വെച്ചിരുന്നല്ലോ. അപ്പോൾ അതൊന്നും തുടരാൻ കഴിയില്ല ഇവിടെ ആയാൽ. ഇതൊരു കാട്ടുമുക്കാണ്.
ഒരു കുഗ്രാമമാണ്. ഇവിടുന്ന് പുറത്തു പോകണമെങ്കിൽ ആദ്യം ഈ എല്ലമലയിലേക്ക് നടന്നു പോകണം. പിന്നെ അവിടുന്ന് എല്ലമലയിൽ നിന്ന് ഗൂഡല്ലൂരെത്തണം. പിന്നെ ഗൂഡല്ലൂരിൽ നിന്ന് നമ്മളെ നാട്ടിലെത്തണം. ദുഷ്കര. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് റമദാൻ കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ചയും കൂടി അവിടെ നിന്നിട്ട് മദ്രസൊക്കെ തുടങ്ങാനാവുന്ന സമയമായപ്പോഴേക്ക് പറ്റിയ ആളുകളൊക്കെ കണ്ടെത്തി അൽഹംദുലില്ലാ നമ്മളവിടെ നിന്ന് യാത്ര പറഞ്ഞു പോകുന്നു. ഇതാണ് ഏറ്റവും ആദ്യത്തെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഹ്രസ്വമായൊരു ചിത്രം. അതേപോലെ പിന്നെ കടുങ്ങല്ലൂർ, മുമ്പത്തെ നമ്മളൊരു പരാമർശത്തിൽ ബീരാൻകുട്ടി ഹാജിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. NV Beerankutty Haji, Nottan Veedan Beerankutty Haji. മൂപ്പരും വളരെ ചെറുപ്പത്തിൽ ഹജ്ജിന് പോയിട്ട് അങ്ങനെ ഹാജി എന്നുള്ള പേര് കുറച്ചൊക്കെ കിതാബ് ഓതിയിട്ടുണ്ട്. വഅള് പറയുന്ന ആളുമായിരുന്നു, നല്ല മതപ്രഭാഷണം നടത്തുന്ന ആളായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെ നാട്ടിൽ പിന്നെ 5ാം ക്ലാസ് വരെയുള്ള മദ്രസയാണ് ഉള്ളത്, അതൊന്ന് പിന്നെ സെക്കൻഡറി ആയിട്ട് ഉയർത്തണം, 6 പിന്നെ 7 തുടങ്ങണം, 10 വരെയൊക്കെ ക്ലാസ് ആക്കണം. അപ്പോൾ അതിന് നിങ്ങൾ വരണം. ഞങ്ങൾ തമ്മിൽ പേഴ്സണൽ ബന്ധങ്ങൾ നേരത്തെ ഉണ്ട്. എന്നെപ്പറ്റി മൂപ്പർക്കറിയാം, മൂപ്പരെ പറ്റി എനിക്കും അറിയാം. ജാമ്യ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശനത്തിന് വരുന്ന ഒരാളായിരുന്നു. പിന്നെ വഅദിനൊക്കെ പോകുമ്പോൾ കോട്ടമല ഉസ്താദ്, PK ഉസ്താദ് ഇവരൊക്കെ പങ്കെടുക്കുന്ന സമ്മേളനങ്ങളിൽ സദസ്സുകളിലൊക്കെ ചിലപ്പോൾ മൂപ്പര് വഅദനായിട്ടുണ്ടാവും. അങ്ങനെ അവരുമായിട്ടും ബന്ധമുണ്ട്. അപ്പോൾ ആ ബന്ധമൊക്കെ പുതുക്കാൻ നമ്മളൊരു സംഘടനാ പ്രവർത്തകന് ആയിരുന്നു, വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിരുന്ന ആളാണ്. അങ്ങനെയാണ് ഈ പെരിയ ഷോലയിലെ ഏകദേശം ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസത്തിൽ താഴെയുള്ള ഔദ്യോഗിക ജീവിതം അവസാനിച്ച ശേഷം നമ്മൾ ഈ കടുങ്ങല്ലൂരിലെത്തുന്നത്. കടുങ്ങല്ലൂർ പറഞ്ഞാൽ വേറൊരു സ്ഥലം കൂടിയുണ്ട് മലപ്പുറം ജില്ലയിൽ, ഈ വളവന്നൂരിൻ്റെ ഭാഗത്ത്. അതല്ല, ഇത് അരീക്കോടിൻ്റെ അടുത്തുള്ള കടുങ്ങല്ലൂർ. അപ്പോൾ ഈ മദ്രസയിൽ പഠിപ്പിക്കാൻ പോവുക എന്നുള്ളത് ഉസ്താദുമാരിൽ ചിലരുടെയൊക്കെ താല്പര്യത്തിനെതിരാണ്. അവർ പറഞ്ഞ ദർസ് തന്നെ, ഇൽമിയായ ഉയർച്ചയ്ക്ക് ദർസ് നടത്തണം. മദ്രസയിൽ ഈ കുട്ടികൾക്ക് ഇങ്ങനെ ആ പുസ്തകം പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇൽമിയായ ഉയർച്ച ഉണ്ടാവുകയില്ല. ഇൽമിയായ തറക്കി എന്നാണ് ഉസ്താദുമാരുടെ ഭാഷ. ഇൽമിയായ തറക്കി, പുരോഗതി, ഉയർച്ച ഉണ്ടാവണമെങ്കിൽ ദർസ് നടത്തണം. കാരണം കുട്ടികൾ അൽഫിയാബുത്തുൽമീന് അല്ലെങ്കിൽ അതിന് മേലുള്ള കിതാബ് ഒക്കെ ഓതും. അപ്പോൾ അതിന് പ്രിപ്പയർ ചെയ്യേണ്ടി വരും, ഹാഷികൾ ഷറഹകളൊക്കെ നോക്കേണ്ടി വരും. അപ്പോൾ ഉസ്താദിൻ്റെ വിജ്ഞാനം അതിനനുസരിച്ച് വർദ്ധിച്ചു വരും. അതൊരു വസ്തുതയാണ്, അനിഷേധ്യ വസ്തുത. പക്ഷേ ബീരാൻകുട്ടിയെ നമ്മളുമായുള്ള ബന്ധവും പിന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് തുടർന്ന് പോകാം, ഉയർത്തി കൊണ്ടുപോകണം എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാടൊക്കെ വിലമതിച്ചുകൊണ്ട് നമ്മളങ്ങനെ പോകാൻ തീരുമാനിച്ചു. ഏകദേശം അതിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്. ഇപ്പോൾ കടുങ്ങല്ലൂർ അങ്ങാടിയിലുള്ള പള്ളി അന്ന് ചെറിയ നിസ്കാര പള്ളി, അന്ന് ജുമാ ഇല്ല അവിടെ, പിൽക്കാലത്ത് ജുമാ തുടങ്ങി. ഈ സ്ഥാപനമാണെങ്കിൽ അദ്ദേഹം അന്ന് ആഗ്രഹിച്ചതുപോലെ സെക്കൻഡറി ആയി, പിന്നെ ഹയർ സെക്കൻഡറി ആയി, 10ാം ക്ലാസ് വരെയുള്ള മദ്രസയായി ഉയർന്നു. തുടക്കം നമ്മൾ 5ാം ക്ലാസ് വരെ കൊല്ലങ്ങളായി 5ാം ക്ലാസ് ആയിരുന്നു. അത് 6ാം ക്ലാസ് തുടങ്ങിയാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. അൽഹംദുലില്ലാ അങ്ങനെ മദ്രസ പുരോഗതിയുടെ പാതയിലായി. മാത്രമല്ല അവിടെ ആ മദ്രസയിൽ ഇപ്പോൾ പെൺകുട്ടികൾക്കുള്ള മഹദിയ ക്ലാസ് കോഴ്സ് നടക്കുന്നുണ്ട്. ദാറുൽ ഹുദായുടെ മഹദിയ എന്ന് പറഞ്ഞാൽ +1 +2 പഠിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് മതവിദ്യാഭ്യാസവും കൂടി സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു സിലബസ്, അതും ഇന്ന് ആ സ്ഥാപനത്തിൽ നടക്കുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ അവിടെയാണ് പിന്നെ രണ്ടാമതായി ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. താമസ സൗകര്യങ്ങളൊന്നുമില്ല, മദ്രസയിൽ താമസ സൗകര്യങ്ങളൊന്നുമില്ല.
അങ്ങാടിയിൽ ഒരു പീടികയുടെ മുകളിൽ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ താമസിക്കാനും ഉറങ്ങാനുള്ള റൂം, ഭക്ഷണമൊക്കെ അവിടെ എത്തിച്ചു തരും. പിന്നെ അങ്ങനെയുള്ള സാമാന്യ സൗകര്യങ്ങളൊക്കെയാണ് അന്നുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബാപ്പ നർസ് നടത്തി നിന്ന പള്ളിയിൽ നിന്ന് ബാപ്പാക്ക് ഒഴിവാകണം തോന്നി ചില പശ്ചാത്തലങ്ങളിൽ. അപ്പോൾ എന്നോട് ഏതായാലും മദ്രസയിൽ നിൽക്കുകയല്ലേ, ദർസാണല്ലോ വേണ്ടത്, നീ അങ്ങോട്ട് വരണം. അങ്ങനെ ബാപ്പാനെ നായിബായി പിൻഗാമിയായി ഞാൻ അവിടുത്തെ ദർസ് ഏറ്റെടുക്കുന്നു. അപ്പോൾ അവിടെയുള്ള അന്നുണ്ടായിരുന്ന ചില വിദ്യാർത്ഥികളൊക്കെ കുറച്ചൊക്കെ ഉയർന്ന മേഖലകളിൽ എത്തിയവരുണ്ട്. പിന്നെ കടുങ്ങല്ലൂരിൽ അന്ന് മദ്രസയിൽ പഠിച്ചിരുന്ന ചില വിദ്യാർത്ഥികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നേർക്കുനേരെ ശിഷ്യന്മാരായിരുന്നു. അഥവാ 6-ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ചിലരൊക്കെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ആ ദർസിലേക്ക് തന്നെ എൻ്റെ കൂടെ വന്നിരുന്നു താല്യമായിട്ട്. ചേളാരി അടുത്തുള്ള തയ്യിലക്കടവ് ദർസിലേക്ക് വന്നവരുണ്ടായിരുന്നു. അവരൊക്കെ കുറേ കാലമൊക്കെ ദർസ് പഠനം തുടർന്ന് പിന്നെ ഗൾഫിലും അവിടെ ഇവിടെയൊക്കെ പോയി. അങ്ങനെ നമ്മളെ ഫസ്റ്റ് ബാച്ചിൽ ഹുദവിയെ റഫീഖ് ഹുദവിക്ക് അന്ന് അവിടെ വിദ്യാർത്ഥിയാണ്. എൻ്റെ ക്ലാസ്സിലല്ല, താഴെ ക്ലാസ്സിൽ വിദ്യാർത്ഥിയാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അങ്ങനെ ആ മദ്രസയിൽ നിന്ന് ഈ ദർസിലേക്ക് പോയി. ആ ദർസിൽ നിൽക്കവെയാണ് പിന്നെ ബഷീർ മുസ്ലിയാർ നമുക്ക് അപ്പോയിൻമെൻറ്റ് തന്നത് ഈ ബസ്സിൽ വെച്ച്. അങ്ങനെ തുടർന്ന് പിന്നെ കടമേരിയിലെത്തുകയാണ്. കടമേരിയിലെത്തി 4 കൊല്ലം അവിടെ നിന്നു. അതിനെ സംബന്ധിച്ച് നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. കടമേരിയിൽ നിന്നപ്പോൾ പ്രധാനമായി ബഷീർ മുസ്ലിയാരുടെ സാന്നിധ്യം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫിഖ്ഹിയായ മസലകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കീഴനൂർ എന്ന് പറഞ്ഞ ഒരു വലിയ പണ്ഡിതനുണ്ടായിരുന്നു. സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം, സദഖത്തുള്ള മുസ്ലിയാർക്ക് ശേഷം. അദ്ദേഹത്തിൻ്റെ വീട് കടമേരി ജുമാഅത്തുള്ളിൻ്റെ അടുത്താണ്, കടമേരി മഹലിലാണ് താമസം. നാദാപുരത്ത് മുദരിസായിരുന്നു അദ്ദേഹം അന്ന്. നാദാപുരത്തേക്ക് ഒരു 5 കിലോമീറ്റർ ഉണ്ടാവും കടമേരിയിൽ നിന്ന്. ക്രോസ് ചെയ്തിങ്ങനെ നടന്നു പോണ വഴി. അദ്ദേഹം നടന്നാൽ പോവുക, രാവിലെ അങ്ങോട്ട് പോവും, വൈകുന്നേരം മടങ്ങി വരും. വീട്ടിൽ ആൺകുട്ടികളൊന്നുമില്ല മൂപ്പർക്ക്. അപ്പോൾ വീട്ടിലെ അരക്ഷിതാവസ്ഥ ഓർത്ത് എന്നും രാവിലെ പോവും, വൈകുന്നേരം മടങ്ങി വരും. ഈ 5 5 10 കിലോമീറ്റർ നടക്കുക എന്നുള്ളത് അന്നുള്ള ആളുകൾക്കൊരു വിഷയമല്ല. നമ്മളെ സൈതൽവേജി തമിഴ്നാട്ടിലേക്ക് ചന്തക്ക് പോയിരുന്ന് നടന്ന KM Saithalavi Haji ആദ്യകാലങ്ങളിലൊക്കെ കാലി ചന്തകൾ, കാലികളെ വിൽക്കുന്ന വാങ്ങുന്ന ചന്ത, അത് തെരക്കനമ്പി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് തമിഴ്നാട്ടിൽ. തെരക്കനമ്പി സൈതലവി ഹാജി അവിടെ നടന്നു പോകും, ഇവരെ കൂടെയുള്ള ആൾക്കാർ. തൃക്കളാമ്പി എന്ന ആൾക്കാരതിനെ പറ്റി പറയാം, ഈ തെരക്കനമ്പിയെ അവർക്ക് അറിയില്ല, എൻ്റെ ശരിയായ റിയാലിറ്റി പ്രൊനൗൺസിയേഷൻ അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞത് കേരളത്തിൽ നിന്ന് പുലിക്കോട്ടിൽ നിന്ന് കോട്ടക്കൽ നിന്ന് നടന്ന് അവിടെ പോയിരുന്ന നമ്മളെ സൈതലവി ഹാജി, അങ്ങനെ ഒരുപാട് സൈതൽവേജിമാരും മറ്റു ഹാജിമാരും ഉണ്ടായിരുന്നു. നടത്തൊരു വിഷയമല്ല എന്ന് ചുരുക്കം. ഈ കീഴനൂർ അതിരാവിലെ നാദാപുരത്തൊക്കെ നടന്നു പോകും. അസർ നിസ്കരിച്ച് ക്ലാസ്സൊക്കെ അവസാനിച്ചാൽ തിരിച്ചു പോരും, വൈകുന്നേരം വീട്ടിലെത്തും. അങ്ങനെ അതിൻ്റെ ഇടയിലുള്ള സമയമൊക്കെ ചിലപ്പോൾ പോകാത്ത ദിവസം ഉണ്ടാകും, അല്ലെങ്കിൽ പോകുന്ന ദിവസം തന്നെ പള്ളിക്കൊന്ന് വന്നിരുന്നിട്ട് അവിടെ അവരെ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ മറവ് ചെയ്യപ്പെട്ടവരുണ്ട്, സിയാറത്ത് ചെയ്യും, അല്ലെങ്കിൽ അവിടെ വന്നിങ്ങനെ ഇരിക്കും. അപ്പോൾ അത്തരം സംശയങ്ങളൊക്കെ ചോദിക്കാനുള്ളൊരു സുവർണാവസരമായിരുന്നു. അദ്ദേഹവുമായി ബന്ധം പുലർത്താൻ കഴിഞ്ഞു. വലിയ പണ്ഡിതനായിരുന്നു, സൂക്ഷ്മ ജീവിതം നയിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് കൊടുക്കട്ടെ. പിന്നെ ബഷീർ മുസ്ലിയാരുടെ സാന്നിധ്യം നമ്മുടെ വളരെ വലിയ ഗുണകാംക്ഷിയായിരുന്നു ബഷീർ മുസ്ലിയാർ. അങ്ങനെ കടമേരിയിൽ നിന്നുള്ള ആ ബന്ധം തന്നെയാണ് ദാറുൽ ഹുദായുടെ തുടക്കത്തിലും ഉണ്ടായിരുന്നത്. ദാറുൽ ഹുദയുടെ സ്ഥാപക നേതാക്കളായി സർവ്വസാധാരണമായി പറയപ്പെടുന്ന മൂന്നാളുകളും നമ്മളുമായി നേരത്തെ ബന്ധമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അവരുമായി നേരത്തെ ബന്ധമുണ്ട്. വാപ്പുട്ടി ഹാജി വൈദ്യരംഗത്താണ്, എന്നാലും എൻ്റെ വാപ്പ, എൻ്റെ ഉപ്പാപ്പ ഇവരുമായിട്ടൊക്കെ നേരത്തെ ബന്ധമുണ്ട്. അപ്പോൾ ആ ബന്ധം അവരുടെയൊക്കെ പേരക്കുട്ടി അല്ലെങ്കിൽ മോന് എന്ന നിലക്കുള്ളൊരു കാഴ്ചപ്പാട്. ബഷീർ മുസ്ലിയാർക്കും അങ്ങനെ നേരത്തെ ബന്ധമുണ്ട്. ഹൈദർ ശിഷ്യനാണ് എന്നൊരു ബന്ധം. പ്രത്യേകിച്ച് നമ്മളെ വിദ്യാർത്ഥി ജീവിതത്തിൽ പ്രധാനപ്പെട്ട സംഭവമായിരുന്നു സമസ്ത സമ്മേളനം, തിരുനാവായ സമ്മേളനം എന്ന് പറഞ്ഞു. അതേപോലെ പല പരിപാടികൾക്കും ഉസ്താദ് നമ്മളെ പ്രൊമോട്ട് ചെയ്യും, പ്രസംഗിക്കാൻ, യോഗങ്ങളിൽ പങ്കെടുക്കാൻ, വിഷയാവതരണത്തിന്. അപ്പോൾ അതിലൊക്കെ ബഷീർ മുസ്ലിയാരുണ്ടാവും, മിക്കതിലും ഉണ്ടാവും. അങ്ങനെ പരസ്പരം ബന്ധപ്പെടാനും മനസ്സിലാക്കാനും കഴിഞ്ഞു. പലതവണ ബഷീർ മുസ്ലിയാരുടെ ചേറൂരിലുള്ള വീട്ടിൽ നമുക്ക് പോയി സന്ദർശിക്കാൻ, ആശയവിനിമയം നടത്താൻ, ചർച്ചകൾ നടത്താനൊക്കെ സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ബഷീർ മുസ്ലിയാർ മരിച്ചതോടുകൂടി ആ വാതായനം കൊട്ടിയടക്കപ്പെട്ടു എന്നുള്ളതാണ് ദുഃഖസത്യം. അപ്പോൾ ബഷീർ മുസ്ലിയാരുടെ സാന്നിധ്യം, പിന്നെ അവിടെ വേറെ ചില മൂല്യന്മാരൊക്കെ ഉണ്ടായിരുന്നു, അവരുമായുള്ള സൗഹൃദം. നേരത്തെ പറഞ്ഞ കീഴനൂറുടെ ഒരു മകളെ വിവാഹം ചെയ്തത് എൻ്റെ കൂടെ ജാമിഅയിൽ പഠിച്ചിരുന്ന ഒരു സയ്യിദ് മുസ്ലിയാരാണ്, ചിറക്കൽ സയ്യിദ് മുസ്ലിയാർ. വേറൊന്ന്, അന്ന് അവിടുത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കുഞ്ഞമ്മദ് മുസ്ലിയാരുടെ മകൻ കുഞ്ഞബ്ദുള്ള മുസ്ലിയാർ, അദ്ദേഹം ഞാനും ഒന്നിച്ച് ജാമിഅയിൽ പഠിച്ചതാണ്. പിന്നെ മറ്റുള്ള കമ്മിറ്റിയിലുള്ള പണ്ഡിതന്മാർ, സയ്യിദുമാരൊക്കെ ഉണ്ടായിരുന്നു. അവരുമായൊക്കെയുള്ള ബന്ധം, അവരാ ഏരിയയിലുള്ള സാമുദായിക നേതാക്കളാണ്, സാമൂഹിക പരിഷ്കർത്താക്കളായി പൊതുരംഗത്ത് അറിയപ്പെടുന്ന ആളുകൾ ആയി പലരും ഉണ്ടായിരുന്നു. അത്തരം ആളുകളുമായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞു. വേറൊരു പ്രധാന ഘടകം അവിടെ ഉണ്ടായിരുന്നത് ഈ ചീക്കിലോട്ട് കുഞ്ഞമ്മദ് മുസ്ലിയാർ എന്ന് പറഞ്ഞ ഒരാളാണ് അത് തുടങ്ങിയത്. റഹ്മാനിയ അറബി കോളേജ് 1972 ആദ്യത്തെ പ്രിൻസിപ്പൾ PA Abdulla മൗലവി മട്ടന്നൂർ ആയിരുന്നു. സമസ്ത മുശാവറ മെമ്പറായിരുന്നു. അദ്ദേഹത്തിന് മക്കളൊക്കെ പണ്ഡിതന്മാരായിട്ടുണ്ട്. സാമുദായിക സാമൂഹിക പരിഷ്കരണ മേഖലകളിലൊക്കെ പുതിയ കാഴ്ചപ്പാടുള്ള ആളായിരുന്നു. അറബി ഭാഷ തൽപരനായിരുന്നു. അന്ന് അൽ മുഅല്ലിം എന്ന് പറഞ്ഞ മാസികയുണ്ട്. അന്ന് അതിൽ അദ്ദേഹം ലേഖനം എഴുതി. അദ്ദേഹത്തിന് പേരെഴുതൽ Abu Ahmed Sayyid PA Abdulla Maulavi Mattannur. Abu Ahmed Sayyid, Ahmed Sayyid Farook കോളേജിൽ പ്രൊഫസറായിരുന്നു, മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ അനുജൻ ഒരു ഉബൈദുള്ള ഉണ്ട്, സയ്യിദിയാണ്, മൊയ്ലിയരാണ്, സ്ഥാപനത്തിൽ ക്ലാസ്സൊക്കെ എടുക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില പുതിയ കാഴ്ചപ്പാടുകൾ വിഷയങ്ങൾ വിലയിരുത്തുന്നതിലുള്ള നവീന ശൈലികൾ, ഇതൊക്കെ പ്രയോഗവൽക്കരിക്കാൻ പറ്റിയൊരു വേദി എന്ന നിലക്കാണ് അദ്ദേഹം ഈ സ്ഥാപനത്തിന് പ്രോത്സാഹന പ്രചോദനങ്ങൾ നൽകിയതും അവിടെ പ്രിൻസിപ്പൽ സ്ഥാനം ഏറ്റെടുക്കും. പക്ഷെ അദ്ദേഹം പിരിഞ്ഞു പോയ ശേഷമാണ് ബഷീർ മുസ്ലിം ചെല്ലുന്നത്. ബഷീർ മുസ്ലിം ചെന്നിട്ട് ഒരു കൊല്ലം 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ആസാർ ബഖായ റഹ്മാനിയിൽ ഉണ്ടായിരുന്നു ഞാൻ സൂചിപ്പിച്ചത്. അദ്ദേഹം ആവിഷ്കരിച്ച സിലബസ്, ആ സിലബസ് അനുസരിച്ചുള്ള അധ്യാപന രീതി, അറബി ഭാഷ ഭാഷയായി തന്നെ അവിടെ പഠിപ്പിക്കപ്പെട്ടിരുന്നു. നഹൽ വാദിഹുകൾ അവിടെ പാഠ്യ വിഷയമായിരുന്നു. കുട്ടികൾക്ക് കയ്യെഴുത്ത് മാസിക, അതേപോലെ പ്രസംഗ പരിശീലന ക്ലാസ് തുടങ്ങിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ റഹ്മാനിയയും നമ്മുടെ വ്യക്തിത്വ വികസനത്തിൽ പങ്കുവഹിച്ച സ്ഥാപനം തന്നെയാണ്. പിന്നെയാണ് നേരത്തെ പറഞ്ഞ കൊണ്ടോട്ടിയിലെ അഫ്ദലുൽ ഉലമ കോളേജിലേക്ക് എത്തുന്നത്. അഫ്ദലുൽ ഉലമയുടെ ചില ക്ലാസ്സുകളൊക്കെ, കിതാബുകളൊക്കെ ക്ലാസ് എടുക്കാൻ അത് അവസരം ഉണ്ടാക്കി. അവിടെ സഹപ്രവർത്തകന്മാരായി പലരും ഉണ്ടായിരുന്നു. നമ്മളെ അബ്ദുൽ ഹമീദ് ഫൈലി അമ്പലക്കടവ് അന്ന് അവിടെ വിദ്യാർത്ഥിയാണ് ഈ കൊണ്ടോട്ടി മൽഹറുൽ ഹുദ അറബി കോളേജിൽ. അദ്ദേഹത്തിൻ്റെ പിതാവ് അതിൻ്റെ അടുത്താണ് ഈ കക്കോവ് എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ മുദരിസായിരുന്നു. അപ്പോൾ ആ ദർസിൽ വാപ്പാൻ്റെ കൂടെ ജീവിക്കുകയും താമസിക്കുകയും ചെയ്ത് ഇവിടെ ക്ലാസ്സിന് വരും, മടങ്ങിപ്പോകും. അവിടെ അതിന് സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ, ഡേ സ്കോളേഴ്സിനുള്ള സൗകര്യം അന്നുണ്ടായിരുന്നു. അങ്ങനെ പല ആളുകൾ, പിന്നെ അബൂബക്കർ കുറ്റിപ്പാല അവിടെ ഉസ്താദായിരുന്നു, പിന്നെ അബ്ദുറഹ്മാൻ ഒളവട്ടൂർ ഉസ്താദായിരുന്നു, പിന്നെ ഇബ്രാഹിം പുത്തൂർ ഫൈലി അവിടെ ഉസ്താദായിരുന്നു. അങ്ങനെ ഏകദേശം ഞങ്ങൾ ആ കാറ്റഗറിയിലുള്ള ഏകദേശം സമവയസ്കരായ ആൾക്കാർ, ജലീൽ ഫൈലി പുല്ലങ്കോട്, ഞങ്ങൾക്ക് ഭക്ഷണം ഈ ബിൽഡിങ്ങിൻ്റെ മുകൾക്ക് എത്തിച്ചു തരില്ല, അതിന് സംവിധാനം കമ്മിറ്റി ചെയ്തതാണ്. അങ്ങനെ ആണ് അവിടെ ഉസ്താദന്മാർ കഴിഞ്ഞു കൂടിയിരുന്നത്. കിടക്കാനൊക്കെയുള്ള റൂമും സൗകര്യമൊക്കെ ഉണ്ട്, പക്ഷേ അതിന് മുന്നുണ്ട് ഇറങ്ങണം, പിന്നാണ്ട് പിന്നെ നടന്നു പോകണം. കുറച്ച് കാര്യമായിട്ടൊന്നുമില്ല, കുറഞ്ഞ ദൂരം. അതായത് അവിടെയുള്ള മദ്രസയിൽ തന്നെയാണ് ഈ സ്ഥാപനം നടക്കുന്നത്. പ്രദേശത്തെ മദ്രസയിൽ മദ്രസ വിട്ടതിന് ശേഷം 10-4, 10 മുതൽ 4 വരെയുള്ള അറബി കോളേജ് സംവിധാനം. അൽഹംദുലില്ലാ, അതിൻ്റെ ഇടയിലാണ് എൻ്റെ ഈ നദ്വ യാത്ര ഉണ്ടായത്. അപ്പം അങ്ങനെ ഞാൻ അതോടുകൂടി അവിടുന്ന് പിരിഞ്ഞ് പിന്നെ നദ്വയിൽ വിദ്യാർത്ഥി ജീവിതം പുനരാരംഭിച്ചു, നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ ഈ സ്ഥാപനങ്ങളിലൊക്കെ തുറക്കലും അഫ്ദുൽമ പാഠ്യപദ്ധതി, അതിന് പഠിക്കുന്ന വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ഉസ്താദന്മാർ, ഇവരൊക്കെ ആയിട്ട് ഇടപഴകിയപ്പോൾ അതൊക്കെ നമുക്ക് അനുഗുണമായി ഭവിച്ചിട്ടുണ്ട്. അന്നാണ് ഒരു പുതിയ കമ്പ്യൂട്ടർ 1980-ലുള്ള സംഭവം. അപ്പോൾ ടൈപ്പ് റൈറ്റിങ് അതുപോലെയുള്ള പിന്നെ ഈ കമ്പ്യൂട്ടർ സംവിധാനത്തിൻ്റെ തുടക്കം. അപ്പോൾ ഒരു മൗല്യർ, വേറൊരു മൗലവി, നമ്മളെ ഒളവട്ടൂരിൻ്റെ ഒരു സ്നേഹിതനോ മറ്റോ ആണ്. അപ്പോൾ അതിമ ആലത്തുൽ കാത്തിബ എന്നാണ് അതിനെ പറയൽ, അങ്ങനെയുള്ളൂ. അപ്പോൾ ആ മൗലവി അവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ പ്രാഥമിക പരിശീലനങ്ങളും പരിചയപ്പെടുത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന്. പിന്നെ മൂപ്പരെ പേര് ഞങ്ങൾ ആലി മൗലവി എന്നാണ് പറയൽ. ആലത്തിലേക്ക് നിസ്ബിയായിട്ട് ആലി മൗലവി. നമ്മൾ ആലി മൗലവി ഇനി എന്നാ വരിക, ആലി മൗലവി ഇപ്പോൾ എവിടെയെന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ തുടക്കമാണ്. അൽഹംദുലില്ലാ, അതേ രീതിയിൽ തന്നെ ദാറുൽ ഹുദയിൽ കമ്പ്യൂട്ടർ പരിജ്ഞാനം തുടങ്ങാൻ ആദ്യം നമുക്ക് കഴിഞ്ഞു. ദാറുൽ ഹുദയിൽ മതസ്ഥാപനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ആദ്യം കമ്പ്യൂട്ടർ പരിജ്ഞാനം തുടങ്ങിയത് അധ്യാപനം തുടങ്ങിയത് ദാറുൽ ഹുദയിൽ 1993 സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്തത്. ആദ്യ ബാച്ചുകാർക്ക് ഓർമ്മ ഉണ്ടാവും. അപ്പം അൽഹംദുലില്ലാ, ഇങ്ങനെയുള്ള അനുഭവ പരിജ്ഞാനങ്ങളൊക്കെ വഴിയെ ഭാവിയിൽ, സമീപ ഭാവിയിലോ വിദൂര ഭാവിയിലോ നമ്മുടെ ഹുദവി പണ്ഡിതന്മാർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാനും വിനിയോഗിക്കാനും സംവിധാനിക്കാനും ആവിഷ്കരിക്കാനും പ്രയോഗവൽക്കരിക്കാനും ഒക്കെ കഴിഞ്ഞു എന്നത് വളരെ ആത്മാഭിമാനം ഉണ്ടാക്കുന്ന വിഷയമായിട്ടാണ് തോന്നാറുള്ളത്. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ പല സ്ഥലങ്ങളിൽ ഭിന്നമായ ഗുണങ്ങൾ അവിടുന്ന് ആർജിക്കാനും നേടാനൊക്കെ നമുക്ക് സാധിച്ചു. അത്തരം ആദാന പ്രദാനങ്ങൾ, കൊള്ളലുകളും കൊടുക്കലുകളും സമുദായത്തിന്, സമൂഹത്തിന് ജീവിതാവസാനം വരെ തുടരാൻ സാധിക്കണം. പഠിച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും. പാണക്കാട്ടുള്ളവരെ മാത്രം അങ്ങനെ ഈ മാപ്പിനി വെച്ച് അളക്കുക, അവനവനെ അളക്കാതിരിക്കുക, ഇതാണ് ഇപ്പം സംഭവിക്കുന്നത്. അവനവൻ്റെ കണ്ണിലെ കുന്തം കാണാതിരിക്കുക, ആരാൻ്റെ കണ്ണിലുള്ള കരട് കണ്ട് അത് വലിയ വിഷയമാക്കുക, ഇതാണ് മലയാളത്തിൽ ഇതിനെപ്പറ്റി പറയുന്നത്. അവിടെ രാവിലെ ഒരു തങ്ങൾ വന്നിരുന്നാൽ അല്ലെങ്കിൽ പൂക്കോയ തങ്ങൾ വന്നിരുന്നാൽ പിന്നെ അവിടെ നിന്ന് പോകാൻ കഴിയില്ല. അങ്ങനെ മുത്തവാസിലായിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കും. ഈ ആളുകളെങ്ങനെ സുബൈക്ക് അവിടെ ഇരുന്നു എന്ന് പുതിയ ആൾക്കാർ ചിലപ്പോൾ ചോദിക്കും. അന്നത്തെ ചിത്രം അവരുടെ മുമ്പിലുണ്ടാവുമല്ലോ. അന്ന് പൂക്കോയ തങ്ങൾ സാധാരണഗതിയിൽ വൈകുന്നേരമായാൽ വിവിധ സ്ഥലങ്ങളിലായിട്ട് യോഗം പരിപാടി ഉണ്ടാവും, അതിന് പോവും. അത് കഴിഞ്ഞാൽ തങ്ങളെ പരിപാടി വേഗം തീർത്ത് ഭക്ഷണം കൊടുത്ത് അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ തങ്ങൾ മടങ്ങി വരും. 9 മണി, 9:30 മണി, 10 മണി, 10:30 മണി, 11 മണിയൊക്കെ ആകുമ്പോഴേക്കും. അതാണ് അന്നത്തെ സാധാരണ ശൈലി. ഞാൻ എൻ്റെ പാപ്പാൻ്റെ കൂടെയാണ് ആദ്യം അങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ തേനൂരിലെ ഒരു ബന്ധു അല്ലെങ്കിൽ പേരക്കുട്ടി എന്ന നിലക്കാണ് പിന്നെ തങ്ങൾ എന്നെ കണ്ടിരുന്നത്. പലയിടത്തും അദ്ദേഹം പ്രസംഗിച്ച് നടന്നിരുന്ന ഒരു കാര്യമാണ് പെൺകുട്ടികളെ 10ാം ക്ലാസ് വരെയെങ്കിലും പഠിപ്പിക്കണം. വരെയെങ്കിലും എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ അത് കേട്ടാൽ അതൊരു പിന്തിരിപ്പൻ അഭിപ്രായമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ അന്നത്തെ കാലഘട്ടം മനസ്സിലാക്കണം. അരനൂറ്റാണ്ട് മുമ്പുള്ള സാമൂഹികാവസ്ഥ, സാമുദായിക സാഹചര്യങ്ങൾ പരിഗണിച്ച് നോക്കിയാൽ അത് വലിയ ബലപ്പെട്ട അഭിപ്രായമാണ്. പിൽക്കാലത്താണ് അത് ഉയർത്തപ്പെട്ട് 10ാം ക്ലാസ് വരെ ആയത്.